പത്ത് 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 ഇരുപത് പത്ത് മുപ്പത് പതിനൊന്ന് പതിനൊന്ന് പത്ത് പത്ത് പതിനൊന്ന് പത്ത് പതിനൊന്ന് പത്ത് പാടി.
ഹലോ.
ആ പ്രകാശന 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 നാല് മുന്നൂറ് മുന്നൂറ് രണ്ട് പത്ത് മൂന്ന് ഇരുപത് മൂന്ന് മുപ്പത് മൂന്ന് നാൽപ്പത് മുപ്പത് മൂന്നറുപത് മൂന്ന് എഴുപത് മൂന്ന് എൺപത് മൂന്ന് തൊണ്ണൂറ് നാനൂറ് നാല് പത്ത് നാല് ഇരുപത് നാല് മുപ്പത് നാല് മുപ്പത് നാല് നാൽപ്പത് നാലമ്പത് നാല് അറുപത് നാല് എഴുപത് നാല് എഴുപത് നാല് നാല് എഴുപത് നാല് എൺപത് നാല് തൊണ്ണൂറ് നാല് തൊണ്ണൂറ് നാല് തൊണ്ണൂറ് മൈക്കിള്. കഴിഞ്ഞ കഴിഞ്ഞ അവളോ ആൻഡോ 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 ആൻഡോ.
ആ,
അവന്റെ വിളിച്ചോ.
എത്ര വിളിച്ച്? എത്ര വിളിച്ചാ?
ആയിരം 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 പത്ത് പന്ത്രണ്ടാള് പത്ത് ഇരുപത് പത്ത് അമ്പത് പത്ത് അറുപത് പത്ത് തൊണ്ണൂറ് പതിനൊന്ന് പതിനൊന്ന് പത്ത് പതിനൊന്ന് ഇരുപത് പതിനൊന്ന് അമ്പത് പതിനൊന്ന് അറുപത് രണ്ടാള് പതിനൊന്ന് എഴുപത് പന്ത്രണ്ട് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് അമ്പത് പന്ത്രണ്ട് അറുപത് പന്ത്രണ്ട് അറുപത് പന്ത്രണ്ട് എഴുപത് പന്ത്രണ്ട് എൺപത് പന്ത്രണ്ട് തൊണ്ണൂറ് പതിമൂന്ന് പതിമൂന്ന് പത്ത് പതിമൂന്ന് ഇരുപത് പതിമൂന്ന് മുപ്പത് പതിമൂന്ന് നാൽപ്പത് പതിമൂന്ന് അമ്പത് പതിമൂന്ന് അറുപത് പതിമൂന്ന് എഴുപത് പതിമൂന്ന് എൺപത് പതിമൂന്ന് തൊണ്ണൂറ് പതിനാല് പതിനാല് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ഹരി
അറുപത് പന്ത്രണ്ട് പന്ത്രണ്ടമ്പത് ഇരുപത് തൊണ്ണൂറ് പതിമൂന്ന് ഇരുപത് നാൽപ്പത് അറുപത് എൺപത് പതിനാല്.
കച്ചവടത്തിനോ?
അമ്പത് രണ്ട് അമ്പത് അമ്പത് നൂറ്ററുപത് രണ്ടാണ്
അരിയെടുത്ത്.
രണ്ട് വിളി, രണ്ട് വിളി, ഒരു വിളി.
ഇരുന്നൂറ് രണ്ടേ പത്ത് രണ്ടേ ഇരുപത് രണ്ടേ മുപ്പത് രണ്ടേ നാൽപ്പത് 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 നാല് ആ ഇത്
ആ.
അല്ല.
മുന്നൂറ് ഇരുപത്
കണക്കൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കില്ലേ? ലാഭമാണ്.
പത്ത് ഇരുപത്
ഇത് എടുത്തിട്ട് പോവാ.
നൂറ്റമ്പത് നൂറ്റമ്പത് ഏഴോ നൂറ്റമ്പത് നൂറ്റമ്പത് രൂപ
ഞാൻ വെള്ളപ്പീര് എടുക്കാൻ
മുന്നൂറ് നൂറ്റമ്പത്, നൂറ്ററുപതാള്, നൂറ്റെഴുപത്, നൂറ്റി എൺപത്, നൂറ്റി തൊണ്ണൂറാള്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ് കലാവതി ചാക്കല് കൂടുതലാണ്. ഇരുന്നൂറ്, രണ്ട് പത്ത്, രണ്ട് ഇരുപത്, രണ്ട് മുപ്പത്, രണ്ട് നാൽപ്പത്, രണ്ട് എൺപത്, രണ്ട് അറുപത്, രണ്ട് എഴുപത്, രണ്ട് എൺപത്, രണ്ട് എൺപത്, രണ്ട് എൺപത് മൈക്കള്.
ശരിയാ. ഒരു ആഴ്ച പോവാ.
ആറ് എൺപത് അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ചേ പത്ത്, അഞ്ചേ ഇരുപത്, അഞ്ചേ മുപ്പത്, അഞ്ചേ നാൽപ്പത്, അഞ്ചേ നാൽപ്പത് ബ്രോ, അഞ്ചേ നാൽപ്പത്, അഞ്ചേ നാൽപ്പത്,
അത് ചെറു കൊഞ്ചുണ്ടല്ലോ പുഴയില്.
അഞ്ഞൂറ്,
ഇല്ല, പണിയില്ലേ?
പണിയുണ്ട്.
മൂന്നമ്പത്, മൂന്നറുപത്, ഏഴുണ്ടാള്,
പട്ടി തന്നെ വില കാരക്ക്.
നാല് പത്ത്, നാല് ഇരുപത്, നാല് മുപ്പത്, നാല് നാൽപ്പത്, നാലമ്പത്, നാലറുപത്, എഴുപത്, നാല് എൺപത്, നാല് തൊണ്ണൂറ്, അഞ്ഞൂറ്, അഞ്ചേ പത്ത്, അഞ്ചേ ഇരുപത്, അഞ്ചേ ഇരുപത്, അഞ്ചേ ഇരുപത് വാടി.
അരക്കിലോ പട്ടി തന്നെ വില. അയാള് ഓടി എടുക്കണ അഞ്ഞൂറ്. അഞ്ഞൂറ് കൊണ്ട കൊടുത്ത അഞ്ഞൂറ് ഇപ്പൊ തന്നെ കിട്ടും.
രണ്ട് എൺപത്, രണ്ട് എൺപത്, രണ്ട് അറുപത്, രണ്ട് എഴുപത്, രണ്ട് എഴുപത്, രണ്ട് എൺപത്, രണ്ട് തൊണ്ണൂറ്, മുന്നൂറ്, മൂന്ന് പത്ത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് മൈക്കൾ.